ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക്. എല്ലാവർക്കും അറിയാം, ക്ലാസിക് ഈ ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞ ഒരു മോഡലാണ് ക്ലാസിക്. ആ ക്ലാസിക്കിന്റെ ഒരു ടോപ്പ് സെഗ്മെന്റിലേക്ക്, ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു മോഡൽ ഇന്ന് അൺവീൽ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഗോവൻ ക്ലാസിക് 350 എന്നാണ് ആ ഒരു വാഹനത്തിന്റെ ഒരു പേര് വരുന്നത്. ആക്ച്വലി നമ്മുടെ ക്ലാസിക് തന്നെയാണ്. അതിൽ കുറച്ച് എന്താ പറയാ, ഒരു ഡിസൈനിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി പുതിയ കളേഴ്സിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു പുതിയ ഗോവൻ ക്ലാസിക് 350 വന്നിട്ടുള്ളത്. നാല് കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഒരു അൺവീലിംഗ് ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ അൺവീൽ ചെയ്യുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ABC മോട്ടോഴ്സിന്റെ വള്ളാമ്പുറത്തുള്ള ഷോറൂമിലാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഗോവൻ ക്ലാസിക്കിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. സോ എല്ലാവർക്കും ഓട്ടോപ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളെ ഗോവൻ ക്ലാസിക് ലോഞ്ചിങ് ആണ്, 350 cc launching ആണ്. അപ്പൊ നമ്മൾ ആരെ വിളിക്കണം എന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ഒരു ഷോർട്ട് നോട്ടീസിലാണ് നമ്മളെ MVI mister Pramod Shankar സാറെ ഒന്ന്
ഒത്തിരി വാഹനങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഈ വാഹനങ്ങളൊക്കെ എന്തിനാ? ആവശ്യം എന്താ?
യാത്ര.
യാത്രയല്ല, നമ്മുടെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് നമുക്ക് യാത്ര. അപ്പൊ വാഹനങ്ങൾ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോ നമ്മുടെ വാഹനങ്ങളിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അല്ലേ? അപ്പൊ ആ സേഫ്റ്റി ഫീച്ചേഴ്സ് എന്തിനാണ് തന്നത്? കുടുംബമോ അല്ലെങ്കിൽ നിങ്ങളോ മൊത്തമൊക്കെ സുരക്ഷിതമായി പോകാൻ വേണ്ടിയിട്ടാണ് സേഫ്റ്റി ഫീച്ചേഴ്സ്. ഒരു വാഹനം മേടിക്കുമ്പോൾ തന്നെ അതിന്റെ സേഫ്റ്റി ഫീച്ചറിനെ പറ്റിയും അതെങ്ങനെ നമുക്ക് ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് അറിവുണ്ട്. അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒരു അലങ്കാരമായിട്ട് തീരും. ഉദാഹരണത്തിന് ഇത്തരം വാഹനങ്ങൾക്ക് ABS ഉണ്ടായിരിക്കില്ല. ABS എന്താണെന്ന് അറിഞ്ഞിരിക്കണം. വാഹനം സ്കിഡ് ആവാതെ ഇതിന് സ്റ്റണ്ട് ഫീച്ചർ ഉണ്ടോ ABS? Okay. അപ്പൊ ABS എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ABS എന്ന് പറഞ്ഞാൽ സ്കിഡ് ആവാതിരിക്കണം. അപ്പൊ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട് സ്കിഡായി, അല്ലെങ്കിൽ പുറകിലെ ചക്രം സ്കിഡായി എങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് അതിനെ കറങ്ങാൻ സമ്മതിക്കുകയും നമുക്ക് സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം തിരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ ചെയ്യാം.
അപ്പോ ഇത്തരം വാഹനങ്ങൾ എന്തിനാണ് ആ സംവിധാനം അതിൽ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ പഴയ വാഹനങ്ങളൊക്കെ ഓടിച്ചവർക്ക്, വിത്തൗട്ട് ABS ഉള്ള വാഹനങ്ങൾ ഓടിച്ചവർക്കറിയാം, ബാക്കിലെ ബ്രേക്ക് മാത്രം നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിഡ് ചെയ്ത് സൈഡിലേക്ക് പോകും. എന്തുകൊണ്ടാണ് സ്കിഡ് ചെയ്ത് സൈഡിലേക്ക് പോകുന്നത്?
ലോക്കോ.
വീല് ലോക്കാം. വീല് ലോക്കായി കഴിഞ്ഞാൽ സൈഡിലേക്ക് പോകാൻ എന്താ? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വീല് കറങ്ങിയാൽ മാത്രമേ നിങ്ങൾ വിചാരിച്ച പോലെ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റൂ. വീല് കറങ്ങിയിട്ടില്ലെങ്കിൽ ആര് വിചാരിച്ച പോലെ വണ്ടി പോകും? വാഹനം വിചാരിച്ച പോലെ വണ്ടി. സ്കിഡ് ഒരു കാരണവശാലും നീ നല്ലൊരു ഡ്രൈവർ ആണ്, രണ്ട് വീലും ജാമായി അല്ലെങ്കിൽ രണ്ട് വീലും നിങ്ങൾ ബ്രേക്കിങ്ങിൽ നിന്നു ABS അപ്പൊ ഫംഗ്ഷൻ ചെയ്യും, രണ്ട് വീലും ഒരേപോലെ നിന്നാൽ, പക്ഷെ വാഹനം സ്കിഡ് ആവുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല ഡ്രൈവർ എന്താ ചെയ്യുക?
ഗിയർ ഡൗൺ ചെയ്ത് ഫ്രണ്ട് ബ്രേക്ക്
ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കും. എന്തിന്? വണ്ടി മുന്നോട്ട് വരാം. ഇതൊക്കെ ഫ്രാക്ഷൻ ഓഫ് സമയം കൊണ്ടാട്ടോ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റിക്കൊള്ളുന്നില്ല. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എങ്ങനെ അത് റിയലൈസ് ചെയ്യുന്നു? ഞാൻ പറയുന്നത് അൾട്ടിമേറ്റ് സ്പോർട്സ് ഡ്രൈവേഴ്സ് പോലെയുള്ള ക്വിക്ക് റിയാക്ഷൻ ഉള്ള ഡ്രൈവേഴ്സിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ വാഹനങ്ങൾ ഇപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞ റേറ്റ് അപകടം നമ്മുടെ നാട്ടിൽ നടക്കുന്ന വാഹനത്തിൽ ഒന്നാണ് എൻഫീൽഡ്. ഇതിന് കാരണങ്ങൾ ഒന്ന്, കുറച്ച് ഹെവിയാണ്, സഡൻ ആയിട്ട് മറ്റു വാഹനങ്ങൾ ഇപ്പൊ ഉദാഹരണത്തിന് KTM ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ടൊക്കെ പൊക്കിയിട്ട് വാഹനം എടുക്കാൻ പറ്റില്ല, ഹെവിയാണ്. ഇതിന്റെ ഡിസൈനും ഡ്രൈവിങ്ങും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത്തരം വാഹനങ്ങളും മറ്റു വാഹനങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടുതലാണ് ഈ വാഹനങ്ങൾക്ക്, ആക്സിഡന്റ് റേറ്റ് കുറവാണ്, ബട്ട് അതായത് മരണവും കുറവാണ് ഈ വാഹനങ്ങൾ നമ്മളുടെ ആ ഒരു അസസ്മെന്റ്. പക്ഷേ ഈ വാഹനത്തിന് നമ്മൾ പറയും പോലെ അതേസമയം വെയിറ്റ് കൂടുതലാണെങ്കിൽ വേറൊരു പ്രോബ്ലം കൂടി ഉണ്ട്. എന്താണ്? ഈ വാഹനം ആരെങ്കിലും ചെന്ന് ഇടിച്ചാലുണ്ടാവുന്ന ആഘാതവും കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കണം. നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? ഹെൽമെറ്റ് എത്ര സ്പീഡ് വരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും? ഡയറക്റ്റ് കൊളൂഷൻ 35 കിലോമീറ്റർ സ്പീഡ് വരെ. അപ്പൊ നിങ്ങൾ വയ്ക്കുന്നത് 40-ലാണ് ഓടുന്നത്, പിന്നെ എങ്ങനെ പ്രൊട്ടക്ഷൻ തരാം? പക്ഷെ ഇത് എങ്ങനെയാണ് അസസ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ ചെരിഞ്ഞ് വീണ് തലയടിക്കുമ്പോഴേക്കും സ്പീഡ് എത്രയായി മാറിയിട്ടുണ്ടാവും? 35-ലേക്ക് കുറഞ്ഞു വന്നിട്ടുണ്ടാവും. പക്ഷെ ഒരു ടിപ്പറിന് നേരെ ചെന്ന് ചാർത്താണെങ്കിലോ നിങ്ങൾ ഇടിക്കുന്ന വേഗത എത്രയായിരിക്കും? 35-ന് മേലെ. അപ്പൊ നിങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഹെൽമെറ്റ് മാത്രമല്ല, ഇല്ലേ, സൂട്ടുകൾ വരുന്നുണ്ട്, എയർബാഗ് സൂട്ട് വരുന്നുണ്ട്, ഡിപ്ലോയിഡ് ആയിട്ട് പെട്ടെന്ന് കുഷനിങ് ഡിപ്ലോയ്മെന്റ് വരുന്ന കോട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സ്പോർട്സ് വെഹിക്കിൾ മറ്റുള്ളവർ ഓടിക്കുന്നത് കണ്ടിട്ട് നമ്മൾ നമ്മുടെ വാഹനങ്ങൾ ഓടിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഇതിന്റെ എണ്ണമൊക്കെ കൂടാൻ. സുരക്ഷിതമായി വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ, ആക്ച്വലി വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. എല്ലാവർക്കും നന്നായിട്ട് നല്ല ഡ്രൈവറാവാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല. അതൊരു കലയാണ്. ചിലർ വാഹനം ഓടിച്ചാൽ ഒപ്പം ഇരിക്കുന്നവർക്ക് അറിയാൻ പോകും. അപകടം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലാണ്. നിങ്ങൾക്കൊരു 50% വേണമെങ്കിൽ ഒരു അസസ്മെന്റ് പറയാൻ നമ്മളെ കയ്യിലാണ്. ബാക്കി മുഴുവൻ എന്താണ് എതിരെ വരുന്ന ഡ്രൈവറുടെ കയ്യിൽ. പെട്ടെന്ന് ഒരു പട്ടി റോട്ടിൽ മുറിച്ച് കടന്നാൽ മതി, നമ്മളെ വാഹനത്തിന്റെ ഫ്രണ്ട് വീല് കുടുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു വിടും. അപ്പം സുരക്ഷിതമായ ഒരു ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുകയും ഇത്തരം റോട്ടിൽ അപകടം ഉണ്ടാവുക എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അത് ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്ന് പറയാൻ നമുക്ക് അപകടത്തിന്റെ തോത് കുറച്ചു കൊടുക്കാം. എന്തായാലും നമുക്കൊരു കാറൊന്നും ഓടിച്ച് റോഡിലൂടെ ഡെയിലി ജോബിലേക്ക് പോകാനുള്ള ഇൻകം ലെവലൊന്നും നമ്മൾ ആർക്കും ആയിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായിട്ടൊരു ബൈക്ക് എന്നുള്ളതാണ്. ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായിട്ടുള്ള ബൈക്ക് എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ഭാര്യയൊക്കെ സൈഡിൽ ഇരുത്താൻ ശ്രമിക്കുക. ഒരു കാലം അപ്പുറത്തേക്കും ഒരു കാലം ഇപ്പുറത്തേക്കും ഇരിക്കണം. അതുപോലെ കുട്ടികളെ നടുക്കിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പൊ ബെൽറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടില് അമ്മമാരൊക്കെ പോകുന്നുണ്ട്. വളരെ വ്യത്യസ്തമായിട്ട് അമ്മമാരൊക്കെ ബെൽറ്റ് ഇട്ടിട്ട് കുട്ടികളെ കുറുക്കിയിട്ട് പോകുന്നതാണ്. അത്തരം കുട്ടികൾക്കൊക്കെ സേഫ്റ്റി വളരെ കൂടുതൽ. അതേസമയം ടാങ്കിന്റെ മുകളിൽ ഒരു കുട്ടിയെയും നടുക്കൊരു കുട്ടിയെയും നന്ന പുറകിൽ 6 മാസമായ ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ആരാരെ നോക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ സമയത്ത് ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുക നമുക്ക്? അതൊക്കെ വളരെ അൺസേഫ് പ്രാക്ടീസ് ആണ്. സുരക്ഷിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു സുഹൃത്തും നമുക്ക് ഏറ്റവും വലിയ സഹായിയായി തീരാൻ പറ്റുന്ന ഒരു വാഹനമാണ് ടൂ വീലേഴ്സ്. പ്രത്യേകിച്ച് ബുള്ളറ്റ് പോലുള്ള വാഹനങ്ങൾ. എന്തായാലും ഇന്നത്തെ ഈ വാഹനത്തിന്റെ ഇതിൽ ഡ്രൈവർമാരെ കൊണ്ട് തോന്നുന്നില്ലേ? ഓക്കെ, കസ്റ്റമേഴ്സും അവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വാഹനം നല്ലൊരു രീതിയിലും അതുപോലെ തന്നെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വാഹനം വരുന്നതിനൊപ്പം തന്നെ അത് എന്തിനാണെന്ന് കൂടി പഠിക്കണം. ഡിസ്ക് ബ്രേക്ക് വന്നു, ABS വന്നു, അതേപോലെ തന്നെ മോഡേൺ ആയിട്ടുള്ള ഹെൽമെറ്റ് വന്നു. ഹെൽമെറ്റിൽ മാക്സിമം ലൈഫ് എത്ര? ഹെൽമെറ്റിന്റെ 3 ഇയേഴ്സ് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നിലത്ത് വീണാൽ പിന്നെ അതിനകത്തുള്ള കുഷനിങ് ചിലപ്പോൾ ഡിപ്ലോയിഡ് ആയിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആൾക്കാരൊക്കെ നല്ല ഹെൽമെറ്റ് ധരിച്ചു തുടങ്ങി. സ്ട്രാപ്പ് ഇടാത്തവർ വളരെ ചുരുക്കമാണ്. പിന്നെ ഹെൽമെറ്റ് സ്ഥിരമായി ഞങ്ങളൊക്കെ ക്യാമറയിൽ ഇങ്ങനെ പിടിക്കുന്നതിനെ കൊണ്ട് ഹെൽമെറ്റ് ഇടാൻ തുടങ്ങിയപ്പോ പഴയ ഹെൽമെറ്റ് അസ്ഥിരയായി. ടാക്കൊക്കെ ഷോപ്പിലും ഇതൊക്കെ തുടങ്ങിയപ്പോ നല്ല ഹെൽമെറ്റുകൾ മേടിക്കാൻ തുടങ്ങി. വഴിയോരത്തിൽ വിൽക്കുന്ന ഹെൽമെറ്റുകളുടെ എണ്ണം കുറഞ്ഞു, ശ്രദ്ധിച്ചു. അതായത് 500 രൂപയ്ക്ക് 200 രൂപയ്ക്ക് ഹെൽമെറ്റ് കിട്ടുന്നത് കുറഞ്ഞു. അപ്പൊ നമ്മൾ മാറി. മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ട്. യൂസ്ഡ് ഒരു വലിയൊരു സംഭവം യൂസ്ഡ് ആവും. പണ്ടൊക്കെ ഞാൻ മലപ്പുറത്ത് നിന്നും കൊണ്ടോട്ടി എത്തുമ്പോഴേക്ക് 30 കേസ് വരും. ഈ 5 എണ്ണം പോലും കിട്ടുന്നില്ല. ആൾക്കാരൊക്കെ ഹെൽമെറ്റ് ഇട്ടു, അതും ബാക്കിൽ ഇരിക്കുന്നവർ. ഇവിടെ മാത്രമല്ല, ഞങ്ങളൊക്കെ ഓരോ പോക്കറ്റുകൾ ഉണ്ടായിരുന്നു. കാറിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കില്ല, അവിടെ പോലും കിട്ടാതെ. അപ്പൊ ജനങ്ങൾ മാറി. നമ്മളൊക്കെ നല്ല കോൺഷ്യസ് ആയി തുടങ്ങി, സേഫ്റ്റി കോൺഷ്യസ് ആയി തുടങ്ങി. അതിനൊന്നും കൂടി സ്പീഡ് കൂട്ടുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഈ പുതിയ വാഹനത്തിന്റെ ഈ ലോഞ്ചിങ് നല്ല മനോഹരമായി നടക്കട്ടെ. കമ്പനിക്കും അതേപോലെ തന്നെ വാങ്ങുന്നവർക്കും നല്ല ഐശ്വര്യം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാൻ വിചാരിച്ചു. Thank you.
ഓക്കെ, ന്യൂട്രലല്ലേ?
നമുക്ക് നമ്മുടെ ഈ റോയൽ എൻഫീൽഡിന്റെ ഗോവൻ ക്ലാസിക്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻസ് വന്നിട്ടുള്ളത് ABC മോട്ടോഴ്സിന്റെ വള്ളാമ്പുറത്തുള്ള ഷോറൂംസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ലൊക്കേഷൻ, അവരുടെ ABC മോട്ടോഴ്സിന്റെ മറ്റു ബ്രാഞ്ചുകളുടെ ലൊക്കേഷനൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.